ഇന്നിപ്പോൾ personal loan എടുക്കുന്നവരുടെ എണ്ണം മുൻപത്തെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഗൂഗിൾ പേ ഉൾപ്പെടെയുള്ള പല യു പി ഐ പ്ലാറ്റ്ഫോമിൽ വരെ നമുക്ക് personal loan അവൈലബിൾ ആണ്. ആ, പല ആ, ബാങ്കുകളുമായിട്ടും മറ്റു എൻ ബി എഫ് സികളുമായിട്ടൊക്കെ ടൈപ്പ് ആയിട്ട് പല യു പി ഐ പ്ലാറ്റ്ഫോമുകളും personal loan നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളും ഈ ഒരു ലോൺ എടുക്കുന്നുണ്ട്. പലരും പ്രീ അപ്രൂവ്ഡ് ലോൺ എന്ന് കാണുമ്പോൾ തന്നെ ചാടി കയറി ലോൺ അപ്ലൈ ചെയ്ത് ലോൺ എടുക്കും. ആ, പ്രത്യേകിച്ച് അത് റീപേ ചെയ്യാൻ പറ്റുമോ, തനിക്ക് അതിനുള്ള സാമ്പത്തിക സ്ഥിതി ഉണ്ടോ, അങ്ങനെയൊന്നും ചിന്തിക്കാതെ ആയിരിക്കും ലോണിന് അപ്ലൈ ചെയ്യുന്നത്. പൈസ ഇങ്ങോട്ടാണല്ലോ കിട്ടുന്നത്. സോ എല്ലാവരും ഹാപ്പി ആയിരിക്കും. പൈസ ഇങ്ങോട്ട് കിട്ടുന്ന കാര്യമാണെങ്കിൽ ഏഹ്, എല്ലാവരും ഹാപ്പി ആയിരിക്കും. ലോൺ എടുത്ത് ആദ്യത്തെ ഒന്ന് രണ്ട് മാസമൊക്കെ കറക്റ്റായിട്ട് റീപേ ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷെ മുന്നോട്ട് പോകുന്തോറും ലൈഫ് സ്റ്റൈലും കാര്യങ്ങളൊക്കെ മാറി അത് തിരിച്ചടക്കാൻ സാധിക്കാത്തൊരു സ്ഥിതി വരുമ്പോഴായിരിക്കും പലരും അതിനെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുന്നത്. ആ ഒരു സമയത്ത് ചിന്തിക്കും അതെടുക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു, എങ്ങനെയെങ്കിലും തീർത്താൽ മതിയെന്നായിരിക്കും ഒട്ടുമിക്കവരും ചിന്തിക്കുന്നത്. ഒരു personal loan എടുത്തിട്ട് അത് റീപേ ചെയ്യാൻ സാധിക്കാതെ വന്ന് ഡ്യൂ ആയി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. Welcome to another video.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എന്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ഒന്നാമത്തേത് ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന ചാർജുകളാണ്. ഒന്നാമത്തെ ഒരു ചാർജ് ലേറ്റ് പേയ്മെന്റ് ചാർജ് ആണ്. നമ്മൾ ലോൺ എടുക്കുന്ന സമയത്ത് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഓട്ടോമാറ്റിക്കായിട്ട് ആ ലോണിന്റെ ഇ എം ഐ തുക പോകത്തക്ക രീതിയിലായിരിക്കും നമ്മൾ സെറ്റ് ചെയ്യുന്നത്. സോ ആ ഒരു ഇ എം ഐ ഡേറ്റ് ആകുവാൻ നേരത്ത് നമ്മളുടെ അക്കൗണ്ടിൽ സഫീഷ്യന്റ് ബാലൻസ് നമ്മൾ ഉറപ്പുവരുത്തണം. നമ്മുടെ ഇ എം ഐ തുക എത്രയാണോ ആ ഒരു തുക കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ ആ ഒരു ഇ എം ഐ ഡേറ്റിൽ ഉണ്ടാകണം. അതിൽ ഒരു രൂപ കുറവ് സംഭവിച്ചാൽ കൂടി ആ ഒരു ഓട്ടോ ഡെബിറ്റ് ഫെയിലർ ആവുകയും നമ്മൾ ആ ഒരു പേയ്മെന്റ് റിട്ടേൺ ചാർജ് കൊടുക്കേണ്ടതായിട്ടും വരും. ഓട്ടോ ഡെബിറ്റ് ഫെയിൽ ആകുമ്പോൾ ബാങ്ക് ഈടാക്കുന്ന ഒരു സർവീസ് ചാർജ് ആണത്. അത് ബാങ്കുകൾക്കനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. നോർമലി ഒരു നാനൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയാണ് ഓരോ ബൗൺസിനും ബാങ്കുകൾ ഈടാക്കുന്ന സർവീസ് ചാർജ്. സോ ഇങ്ങനെ ഒരു ചാർജ് ബാങ്കുകൾക്ക് നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. ഇത് കൂടാതെ ആ, നമുക്ക് ലോൺ നൽകിയ സ്ഥാപനത്തിനൊരു ലേറ്റ് പേയ്മെന്റ് ഫീസ് നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. അതും സ്ഥാപനങ്ങൾക്കനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ഇപ്പോൾ ക്രെഡിറ്റ് കാർഡൊക്കെ ആണെങ്കിൽ നമ്മൾ ഡ്യൂ ഡേറ്റ് ആയിട്ട് അടച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റീപേ ചെയ്യുന്നത് എപ്പോഴാണോ ആ ഒരു ഡേറ്റ് വരെ നമ്മൾ ഇൻട്രസ്റ്റ് കൊടുക്കേണ്ടതായിട്ട് വരും. ക്രെഡിറ്റ് കാർഡുകൾക്ക് ഉയർന്ന പലിശയാണ്. പേഴ്സണൽ ലോണിലേക്ക് വരുവാൻ നേരത്ത് പേഴ്സണൽ ലോണിന് ഓൾറെഡി അവർ പറയുന്ന ഇൻട്രസ്റ്റ് നമ്മളുടെ ആ ഒരു ഇ എം ഐയിൽ ആഡ് ചെയ്തിട്ടുണ്ടാകും. ആ ഒരു ഇൻട്രസ്റ്റ് കൂടിയായിരിക്കും നമ്മൾ ഇ എം ഐയിലൂടെ നമ്മൾ റീപേ ചെയ്യുന്നത്. സോ അതിന് പുറമെ നമ്മൾ ഇങ്ങനെ ഡ്യൂ വരുത്തി കഴിഞ്ഞാൽ ഇ എം ഐ ഡേറ്റ് മുതൽ നമ്മൾ പേ ചെയ്യേണ്ട ആ ഒരു ഇ എം ഐ ഡേറ്റ് മുതൽ നമ്മൾ എപ്പോഴാണോ റീപേ ചെയ്യുന്നത് ആ ഒരു ഡേറ്റ് വരെ നമ്മൾ ചെറിയൊരു ലേറ്റ് പേയ്മെൻറ്റ് ഫീസ് നൽകേണ്ടതായിട്ട് വരും. ഇത് ബാങ്കുകൾക്കനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ഇപ്പോൾ H D F C ബാങ്കൊക്കെ ആണെങ്കിൽ ആനുവലി ഒരു ഏകദേശം ഒരു പതിനെട്ട് ശതമാനമൊക്കെയാണ് ആ, പല പേഴ്സണൽ ലോണിനും ഇങ്ങനെ ആ, ഒരു ലേറ്റ് പേയ്മെൻറ്റ് ഫീസായിട്ട് ഈടാക്കുന്നത്. ഇനിയിപ്പോൾ I C I C ബാങ്കൊക്കെ ആണെങ്കിൽ അഞ്ച് ആറ് ശതമാനമൊക്കെയാണ് ഈ ഒരു ലേറ്റ് പേയ്മെൻറ്റ് ഫീസായിട്ട് ഈടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഫീസ് ഈടാക്കും. പക്ഷേ ആദ്യം ഒരു ഗ്രേസ് പീരീഡ് നൽകും. ആ ഒരു ഗ്രേസ് പീരീഡിനുള്ളിൽ നമ്മൾ റീപേ ചെയ്തില്ല എന്നുണ്ടെങ്കിലാണ് ബാങ്കുകൾ ആ, ചെറിയൊരു ചാർജ് ഈ പറഞ്ഞ രീതിയിൽ നമ്മളുടെ actual E M I date എപ്പോഴാണ് ആ ഒരു ഡേറ്റ് മുതൽ നമ്മൾ റീപേ ചെയ്യുന്ന ആ ഒരു തീയതി വരെ ആ ഒരു ടൈം ഫ്രെയിമിൽ ചാർജ് ഈടാക്കുന്നത്. പിന്നെ വരുന്ന മറ്റൊരു പ്രശ്നം നമ്മുടെ ക്രെഡിറ്റ് റിപ്പോർട്ടിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കും. ക്രെഡിറ്റ് റിപ്പോർട്ടിൽ റെഡ് ഫ്ലാഗ് വീഴ്ത്ത് നമ്മുടെ സ്കോർ കുറയുന്നതിന് കാരണമാകും. ഇതാണ് വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. ആ, കാരണം ഇങ്ങനെ റിപ്പോർട്ടിലൊരു ഡ്യൂ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു എമൗണ്ട് നമ്മൾ പിന്നെ റീപേ ചെയ്താൽ കൂടി ആ ഒരു ഡ്യൂ നമ്മുടെ റിപ്പോർട്ടിൽ നിന്നും പോവുകയില്ല. അത് റിപ്പോർട്ടിൽ വർഷങ്ങളോളം കിടക്കും. പിന്നെ നമ്മൾ അതിനിടയ്ക്ക് നമുക്കൊരു നല്ലൊരു വീട് വെക്കണം, ആ ഒരു സമയം നമ്മളൊരു ഹോം ലോൺ എടുക്കാനായിട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ ഒരു കാർ വാങ്ങണം, കാർ ലോൺ എടുക്കാനായിട്ട് പോയി. അപ്പോൾ അങ്ങനെയൊക്കെ നല്ലൊരു ആവശ്യത്തിനായിട്ട് ലോൺ എടുക്കുന്ന സമയത്ത് നമുക്കത് എടുക്കാൻ കിട്ടാൻ കിട്ടാത്തൊരു സ്ഥിതി വരും, ഇങ്ങനെ നമ്മുടെ റിപ്പോർട്ടിൽ ഡ്യൂ ഉള്ളത് കൊണ്ട്. അവസാനം നമ്മൾ ഏതെങ്കിലുമൊക്കെ എൻ ബി എഫ് സിയിൽ പോയിട്ട് ഉയർന്ന പലിശക്ക് ലോൺ എടുക്കേണ്ടതായിട്ട് വരും. സോ അതാണ് വളരെ വലിയൊരു പ്രശ്നം. അതുകൊണ്ട് തന്നെ പേഴ്സണൽ ലോണൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് റീപേ ചെയ്യുക, ഇല്ലെങ്കിൽ ഫ്യൂച്ചറിൽ നമുക്ക് പല ആവശ്യങ്ങളും വരും ലോൺ കൊണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മൾ പെട്ടുപോകും. പിന്നെ പേഴ്സണൽ ലോൺ എടുത്തിട്ട് റീപേ ചെയ്തില്ലെങ്കിൽ സംഭവിക്കുന്ന മറ്റൊന്ന് റിക്കവറി ടീംസിൻ്റെ കോളും അതുപോലെ തന്നെ മറ്റു ശല്യങ്ങളുമാണ്. ആദ്യം നമുക്ക് അടച്ചില്ല എന്നുണ്ടെങ്കിൽ കോൾ വരുന്നത് നമുക്ക് ലോൺ നൽകിയ സ്ഥാപനത്തിൽ നിന്നായിരിക്കും. അവർ എസ് എം എസ് വഴിയും വാട്സപ്പ് വഴിയും അതുപോലെ തന്നെ കോൾ വിളിച്ചൊക്കെ ഇങ്ങനെ തുടരെ തുടരെ വിളിച്ചുകൊണ്ടിരിക്കും. അത് റീപേ ചെയ്യൂ റീപേ ചെയ്യൂ, ഇത്ര രൂപ ഡ്യൂ ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ടൈം പീരീഡ് കഴിയുന്ന നേരത്ത് അവർ റിക്കവറി ടീമിന് ഇത് കൈമാറും. എല്ലാ ധനകാര്യ സ്ഥാപനങ്ങൾക്കും റിക്കവറി ടീം ഉണ്ടാകും. അവർ നിങ്ങളോട് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് ചെയ്യുന്നതെന്ന് പറയാനായിട്ട് സാധിക്കില്ല. ചിലപ്പോൾ നിങ്ങളെ ഹറാസ് ചെയ്തേക്കാം. അങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ നമുക്ക് വാർത്തകളൊക്കെ കാണുവാനായിട്ട് സാധിക്കും. സോ മെൻ്റലി നമ്മൾ ടോർച്ചർ ചെയ്യും. അവരും ഈ പറഞ്ഞ രീതിയിൽ നിങ്ങളെ വാട്സപ്പിൽ കോൾ ചെയ്യും, എസ് എം എസ് അയക്കും. അത് കൂടാതെ നിങ്ങളുടെ നിങ്ങൾ ലോൺ ലോൺ എടുത്തപ്പോൾ നൽകിയ നിങ്ങളുടെ അഡ്രസ്സിൽ, ഹോം അഡ്രസ്സിൽ അല്ലെങ്കിൽ ഓഫീസ് അഡ്രസ്സിലൊക്കെ നേരിട്ട് വന്നു എന്ന് വരാം റിക്കവറി ടീംസ്. അപ്പോൾ അങ്ങനെ നമ്മളെ നല്ല രീതിയിൽ ഹറാസ് ചെയ്യും നമ്മളത് ലോൺ എടുത്തിട്ട് റീപേ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ. പിന്നെ നിങ്ങൾ മറ്റൊരു വ്യക്തിക്ക് പേഴ്സണൽ ലോൺ എടുക്കാനായിട്ട് ജാമ്യം നിന്ന ഒരു ആളാണെങ്കിൽ നിങ്ങളെയും അത് എഫക്റ്റ് ചെയ്യും. ആ ഒരു ലോൺ എടുത്ത വ്യക്തി അത് റീപേ ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ബാങ്ക് കോൺടാക്ട് ചെയ്യുന്നത് നിങ്ങളെ ആയിരിക്കും. ആ ഒരു വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ റീപേ ചെയ്യാനായിട്ട് ആവശ്യപ്പെടും. അത് മാത്രമല്ല, നിങ്ങൾ റീപേ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറിലും അത് എഫക്റ്റ് ചെയ്യും. നിങ്ങളുടെ സ്കോർ കുറയുന്നതിനും കാരണമാകും. നിങ്ങൾ നിങ്ങളുടെ റിപ്പോർട്ടിൽ അത് റെഡ് ഫ്ലാഗ് വീഴ്ത്തും. മറ്റൊരു വ്യക്തിക്ക് വേണ്ടി ലോൺ എടുക്കാനായിട്ട് ജാമ്യം നിൽക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് നിങ്ങൾ പെട്ടുപോകാതിരിക്കാനായിട്ട്. ആ കാര്യങ്ങളെപ്പറ്റി നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ കാണുക, വളരെ യൂസ്ഫുൾ ആയിരിക്കും. പേഴ്സണൽ ലോൺ എടുത്തിട്ട് റീപേ ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ നെക്സ്റ്റ് സംഭവിക്കുന്നത് അവർ ലീഗൽ ആക്ഷനിലേക്ക് നീങ്ങും. നിങ്ങൾ നിങ്ങളുടെ പേരിൽ ഇപ്പോൾ നിങ്ങൾ ലോൺ എടുത്തു ഇല്ലെങ്കിൽ നിങ്ങൾ ജാമ്യം നിന്ന ആണെങ്കിൽ കൂടി നിങ്ങളുടെ പേരിലും ഒരു ലീഗൽ നോട്ടീസ് അയക്കും. നോട്ടീസിന് നിങ്ങൾ റെസ്പോണ്ട് ചെയ്ത് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ റിക്കവറി കേസ് ഫയൽ ചെയ്യും. ആ രീതിയിൽ ലീഗലി നിങ്ങൾക്ക് ലോൺ നൽകിയ സ്ഥാപനം നീങ്ങും. ഇതൊക്കെയാണ് നമ്മൾ ഒരു ലോൺ എടുത്തിട്ട് റീപേ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നോർമലി സംഭവിക്കുന്നത്. ഒരു ലോൺ എടുക്കുന്ന സമയത്ത് അതിപ്പോൾ പേഴ്സണൽ ലോൺ ആണെങ്കിലും എന്ത് ലോൺ ആണെങ്കിലും നിങ്ങൾക്ക് അത് റീപേ ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ എപ്പോഴും ഒരു എമർജൻസി ഫണ്ട് നിങ്ങൾ കീപ്പ് ചെയ്യുക. നിങ്ങളുടെ ഒരു ആറ് മാസത്തെ സാലറി എങ്കിലും എമർജൻസി ഫണ്ടായിട്ട് കീപ്പ് ചെയ്യുക. നിങ്ങൾക്ക് ഇങ്ങനെ ലോൺ എടുത്തിട്ട് റീപേ ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതിയൊക്കെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നിങ്ങൾക്ക് ഒരു എമർജൻസി ഫണ്ട് ഉപയോഗിച്ച് കുറച്ച് നാളത്തേക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. പിന്നെ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ മൾട്ടിപ്പിൾ ഇൻകം സ്ട്രീംസ് ജനറേറ്റ് ചെയ്യുക. നമുക്ക് മൾട്ടിപ്പിൾ ഇൻകം ഉണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ ലോണും കാര്യങ്ങളൊക്കെ എഫിഷ്യൻ്റ് ആയിട്ട് അടച്ച് റീപേ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. സോ മൾട്ടിപ്പിൾ ഇൻകം ജനറേറ്റ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത് ഉറപ്പുവരുത്തുക. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ നമ്മളുടെ ലോണുകൾ കടങ്ങൾ വീട്ടാനായിരിക്കണം മുൻഗണന നൽകേണ്ടത്. അല്ലാതെ നമ്മളുടെ ലൈഫ് സ്റ്റൈലിന് പ്രയോറിറ്റി കൊടുത്തിട്ട് മിച്ചം വരുന്ന പൈസ ഉപയോഗിച്ച് ലോൺ കടങ്ങൾ വീട്ടാമെന്ന് കരുതരുത്. ആദ്യത്തെ പ്രയോറിറ്റി എന്ന് പറയുന്നത് കടങ്ങൾ വീട്ടാനാകണം, അതിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് മിച്ചമുള്ള പൈസക്ക് ലൈഫ് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. കടങ്ങൾ വീട്ടാനായിരിക്കണം നമ്മൾ എപ്പോഴും പ്രയോറിറ്റി നൽകേണ്ടത്. പിന്നെ ചെയ്യാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് യാതൊരുവിധ വഴിയുമില്ല അടക്കാനെങ്കിൽ നിങ്ങൾ ബാങ്കിനെ കോൺടാക്ട് ചെയ്യുക, ഒരു സാവകാശം ആവശ്യപ്പെടുക, ചെറിയൊരു മൊറട്ടോറിയം പീരീഡൊക്കെ അനുവദിച്ച് കിട്ടുമോ ഇല്ലയോ എന്ന് നോക്കുക. ആ രീതിയിൽ നിങ്ങൾക്കൊന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ലോണിൻ്റെ തിരിച്ചടവ് കാലാവധി കൂട്ടിയിട്ട് ഇ എം ഐ എമൗണ്ട് കുറക്കാം. ഇ എം ഐ എമൗണ്ട് കുറച്ച് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ അത് റീപേ ചെയ്ത് പോകുവാനായിട്ട് സാധിച്ചേക്കും. സോ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എപ്പോഴും ലോണൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് റീപേ ചെയ്യുക. എന്താണെങ്കിലും ആ ലോൺ പ്രൊഡക്റ്റ്, അതിപ്പോൾ പേഴ്സണൽ ലോൺ ആണെങ്കിലും ഇനിയിപ്പോൾ ക്രെഡിറ്റ് കാർഡ് ആണെങ്കിലും എല്ലാം അത് കറക്റ്റായിട്ട് റീപേ ചെയ്യുക. റീപേ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നേരിടേണ്ടതായിട്ട് വന്നേക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.